Hi all, welcome back. നല്ല ചൂടുള്ള ടൈമാണ് ഇപ്പോൾ. നല്ല ചൂടും അതുപോലെ നല്ല വിശപ്പും ദാഹമുള്ള ടൈമാണ് നമുക്കിപ്പോൾ. അപ്പോൾ ഈ ചൂട് സമയത്ത് നമുക്ക് ഒരു ഗ്ലാസ് കുലുക്കി സർബത്തായാലോ, അതും pineapple kulukki sarbath. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന എങ്ങനെ നോക്കിയാലോ, വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണോളം നമ്മുടെ കസ്കസ് ഇതിലേക്ക് ഇട്ടുകൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതിയാവും ഇത് ഒന്ന് സോക്കായി വരാൻ. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പൈനാപ്പിളാണ് ഇതിലേക്ക് ആവശ്യമായി വരുന്നുള്ളത്. ഇതാ ഒരു പൈനാപ്പിൾ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പൈനാപ്പിളാണ്. ഇതാ ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായി വേണം ഇത് കട്ടാക്കി എടുത്തിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കുക. പിന്നെ ഇതാ ഈ പൈനാപ്പിൾ ജാറിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ ഇതിലേക്ക് വേണ്ടത് ഷുഗർ സിറപ്പാണ്. ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പോളം ഷുഗർ സിറപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളെ മധുരത്തിനനുസരിച്ചുള്ള ഷുഗർ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ പൈനാപ്പിൾ നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല, ഓവർ ലൂസാക്കാനൊന്നും പാടില്ല. ആ ഷുഗർ സിറപ്പ് മാത്രം ഇതിലേക്ക് ഒഴിച്ച് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഞാനിതാ ഇപ്പോൾ ഇവിടെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടിലും ഒരുപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂണോളം കസ്കസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ദാ ഇത് ഇതുപോലെ നടുവേ കീറിയ പച്ചമുളക് ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഓരോന്ന് ഗ്ലാസ്സിലേക്ക് ഓരോന്ന് പച്ചമുളക് ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് നടുവേ ഒന്ന് കീറി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ലെമൺ ജ്യൂസാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് തന്നെ ലെമൺ ജ്യൂസാണ്. അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ഷുഗർ സിറപ്പാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പ് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോന്ന് ഗ്ലാസ്സിലേക്ക് കാൽ കപ്പ് ഷുഗർ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ പുതിനയിലയാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ഇതൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ടിലും ഒരേപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, സമാസമം. ഇനി ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. രണ്ടിലും ഒരേപോലെ ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ലാസ്റ്റ് വേണ്ടത് നമ്മുടെ പൈനാപ്പിൾ ജ്യൂസാണ്. നമ്മുടെ ഫ്രഷ് pineapple juice ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ്സിലേക്ക് നല്ല ഫ്രഷ് ജ്യൂസ് ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് കപ്പോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഗ്ലാസ്, അതായത് കുലുക്കി സർബത്തിന് രണ്ട് വലിയ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ചെറിയ കപ്പിൽ രണ്ടര കപ്പോളം ഞാനിപ്പോൾ ഇവിടെ ഫ്രഷ് ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം നല്ല പോലെ ഒന്ന് നമുക്കിതൊന്ന് കുലുക്കിയെടുക്കാൻ.
പിന്നെ ഇതാ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ്. ഇതിലേക്ക് അടപ്പ്, അതായത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് നല്ല ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റീൽ ഗ്ലാസ് വേണം. ദാ ഇതുപോലെ ഫിറ്റായിട്ട് നിൽക്കണം. അതിനുശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് കുലുക്കിയെടുക്കാം. പിന്നീടല്ലോ ഇതുപോലെ കുലുക്കാൻ മടിയൊന്നും കാണിക്കേണ്ട, നല്ല പോലെ ഒന്ന് കുലുക്കി കൊടുക്കുക. കാരണം എന്താ, നമ്മുടെ ജ്യൂസ് ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന pineapple kulukki sarbath ഉണ്ടല്ലോ, അതിൻ്റെ ഡബിൾ ടേസ്റ്റാണ് ഇതുപോലെ. കാരണം നമ്മൾ നല്ല പോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് വേറെ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ദാ നല്ല പോലെ ഒന്ന് കുലുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒഴിച്ചെടുക്കാം. ദാ നല്ല അടിപൊളി നമ്മുടെ kulukki sarbath റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ ഗ്ലാസ്സിലും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം.
We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
അങ്ങനെ ഇതാ രണ്ടും നല്ല രീതിയിൽ കുലുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാ kulukki sarbath എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊരു ഗാർണിഷിങ്ങിന് വേണ്ടി കുറച്ച് കസ്കസ്, കുറച്ച് മറ്റേ നമ്മുടെ പുതിനയില അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പീസ് ഇതാ പൈനാപ്പിളും കൂടി ഇതിൻ്റെ സൈഡിലേക്ക് ഒരു ഗാർണിഷിന് വേണ്ടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സെറ്റായി. ഇനി നമുക്കിതെടുത്ത് കുടിക്കാം. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് വീഡിയോസും ഫോട്ടോസെല്ലാം എടുക്കാനുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ pineapple kulukki sarbath റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.